ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധൻ. സി.പി.എം എന്ന കൊലപാതക സംഘം. ആര്യനാട് പഞ്ചായത്തംഗം ശ്രീജ എതിരാളികളെ ശാരീരികമായി ഇല്ലാതാക്കുന്ന സി.പി.എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഇരയായിത്തീർന്നിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ട് പഞ്ചായത്തംഗമായ ഈ വനിതയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സിപിഎമ്മുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ക്രൂരമായ വേട്ടയാടലിന് ഇരയായാണ് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള സിപിഎമ്മിന്റെയും ഇടത് സർക്കാരിന്റെയും അവകാശവാദങ്ങൾ എത്രമാത്രം പൊള്ളയും പരിഹാസ്യവുമായിരുന്നെന്നതിനുള്ള തെളിവായി മറ്റൊരു ജീവൻ കൂടി പൊലിഞ്ഞുപോയിരിക്കുകയാണ്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെയും അവകാശങ്ങളുടെയുമെല്ലാം മാനദണ്ഡം തങ്ങളുടെ ഇംഗിതങ്ങളെ ആശ്രയിച്ചു മാത്രമാണെന്ന് സി.പി.എം ഒരിക്കൽ കൂടി വിളിച്ചുപറഞ്ഞിരിക്കുകയാണ്. ഭർത്താവിന്റെ ചികിത്സയ്ക്കും മക്കളുടെ വിദ്യാഭ്യാസത്തിനുമെല്ലാമായി കടം വാങ്ങിയ പണം ഭൂമി വിറ്റും ലോണെടുത്തും വീട്ടാനുള്ള തീവ്രശ്രമത്തിലായിരുന്നു ശ്രീജ. ഇതിന്റെ ഭാഗമായി ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിക്കുകയും അത് പാസാകുകയും ചെയ്തിരുന്നു. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഘട്ടത്തിലും ഇച്ഛാശക്തി കൈമുതലാക്കി കഠിനപ്രയത്നത്തിലൂടെ തിരിച്ചുവരാനുള്ള ഒരുക്കത്തിലായിരുന്നു പൊതുപ്രവർത്തകയായ ആ സ്ത്രീയെന്ന് ചുരുക്കം. ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും അവധിയിലായിപ്പോയ പൊതുരംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരാൻ ഒരുങ്ങുകയും തന്നിൽ വിശ്വാസമർപ്പിച്ചവരെ അഭിമുഖീകരിക്കാനുള്ള ആത്മധൈര്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന പ്രഖ്യാപനവുമായി സി.പി.എം രംഗത്തെത്തിയത്. ശ്രീജ ഒരിക്കലും കരകയറില്ലെന്നും ഇനിയൊരു തിരിച്ചുവരവില്ലെന്നുമുള്ള തങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റുകയാണെന്ന തോന്നലിൽ നിന്നാണ് വ്യക്തിഹത്യയിലേക്കും അതുവഴി മരണത്തിലേക്കും ഒരു പൊതുപ്രവർത്തകയെ ഈ കാപാലിക സംഘം തള്ളിവിട്ടിരിക്കുന്നത്. ശ്രീജയെ തേജോവധം ചെയ്തുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഇറക്കുകയാണ് ആദ്യപടിയായി അവർ ചെയ്തുവെച്ചത്. അതിനു പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം തന്നെ സംഘടിപ്പിച്ചത്. ആ യോഗത്തിലുയർന്നുകേട്ട മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ആത്മാഭിമാനമുള്ള ഏതൊരാളെയും തകർത്തുകളയാൻ പര്യാപ്തമായിരുന്നു. കട്ടമുതൽ തിരിച്ചു നൽകിയാൽ കള്ളി കള്ളിയല്ലാതാകുമോയെന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങളാണ് പാർട്ടിക്കാർ ഉയർത്തിയത്. കാര്യങ്ങൾ കൈവിട്ടുപോയതോടെ പതിവുപോലെ ന്യായീകരണവുമായി പാർട്ടി രംഗത്തുവന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം നട്ടാൽ കുരുക്കാത്ത നുണകളാണെന്ന് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വാർഡ് മെമ്പറുടെ സാമ്പത്തിക ബാധ്യത കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുയോഗം നടത്തിയതെന്നും ഇക്കാര്യത്തിൽ നിരവധി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആവശ്യപ്പെട്ടതുമെന്നുമാണ് സി.പി.എം ഭാഷ്യം. എന്നാൽ സിപിഎമ്മിന്റെ ആരോപണങ്ങളിൽ മനംനൊന്താണ് തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്ന് ഭർത്താവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പരസ്യമായ വ്യക്തിഹത്യയ്ക്കു പിന്നാലെ ആ രാത്രി മുഴുവൻ തന്റെ ഭാര്യ കരഞ്ഞു തീർക്കുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റിന് രേഖാമൂലം ലഭിച്ചുവെന്ന് പറയുന്ന ഏക പരാതി പോലും നിർബന്ധിച്ച് എഴുതിവാങ്ങിയതെന്നാണ് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആരോപണം. സി പി എമ്മിന്റെ സ്വാധീന മേഖലയിൽ നിന്ന് വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അന്നുമുതൽ തന്നെ ശ്രീജയോടുള്ള വിരോധം അവർ ആരംഭിച്ചിരുന്നുവെന്നും അതിന്റെ പര്യവസാനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് സഭ്യതയുടെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് അഴിഞ്ഞാടുന്ന സി പി എമ്മിനെയും പോഷക സംഘടനകളെയുമാണ് വർത്തമാന കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വന്തം സർക്കാരിന്റെ മാത്രമല്ല, മന്ത്രിസഭയുടെ ഭാഗമായിരുന്നവരിൽ നിന്നുതന്നെ സ്ത്രീവിരുദ്ധമായ സമീപനങ്ങളുണ്ടാകുമ്പോൾ പിണറായി സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യത്തിനു മുന്നിൽ തലയിൽ മുണ്ടിട്ട് രക്ഷപ്പെടുകയാണ് അവർ ചെയ്യുന്നത്. ആ കപട സമീപനത്തിന്റെ മറ്റൊരു ദൃഷ്ടാന്തമായി തീർന്നിരിക്കുകയാണ് ഒരു ജനപ്രതിനിധിയുടെ ആത്മഹത്യ. ശ്രീജയുടെ മരണത്തിനുത്തരവാദികളായവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുകയും ഈ ദാരുണമായ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയുമാണ് മാന്യതയുടെ അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത്. ഇനി ഖുർആനിൽ നിന്ന്. അല്ലാഹുവിനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ പ്രദാനം ചെയ്യുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആൺമക്കളെയും പ്രദാനം ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം നാൽപ്പത്തിരണ്ട് വചനം നാൽപ്പത്തിയൊമ്പത്. തയ്യാറാക്കിയത് Dhishana Academy. ശബ്ദം ഫർസാന ഷെരീഫ് ഇരുമ്പുഴി.